റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
അലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനിൽ തുണികളൊക്കെ അലക്കാനായിട്ട് ഇങ്ങനെ ഇടുമല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് അവിടെ പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടല്ലേ തുണികളൊക്കെ അലക്കുക. അപ്പം നമ്മളൊരു ഒന്നോ രണ്ടോ കർപ്പൂരം ഉണ്ടല്ലോ, ഈ കർപ്പൂരം ഇതുപോലെ ഇങ്ങനെ വെറുതെ പൊടിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബാഡ് സ്മെല്ലുകൾ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതിങ്ങനെ അടച്ചാലും നല്ല സ്മെല്ല് തന്നെ ആയിരിക്കും കേട്ടോ വാഷിംഗ് മെഷീനിൽ എപ്പോഴും. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളുടെ മുഷിഞ്ഞ തുണികൾ നമ്മളിപ്പോൾ വീട്ടിൽ റൂമിലും വെക്കുമല്ലോ, അതിലും നമുക്കിതുപോലെ കർപ്പൂരം ഇട്ട് കൊടുത്താൽ ഈ കുഞ്ഞു കുഞ്ഞു ക്ഷുദ്രജീവികളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ അത് ഭയങ്കര ഇറിറ്റേഷനുള്ളൊരു സ്മെല്ലാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരു കഷ്ണം ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ നമ്മളെ ഡ്രസ്സിലാണെങ്കിലും അങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നാളികേരം ഉണ്ടല്ലോ, നാളികേരം നമ്മൾ നാളികേരം ആയിട്ട് കുറച്ച് ദിവസം ഫ്രിഡ്ജിൽ വെക്കുമല്ലോ. അപ്പം എങ്ങനെ ആയാലും ഒന്നും കേടാവില്ല. അതിനേക്കാൾ ഒരുപാട് ദിവസം കുറച്ച് ദിവസം കൂടുതൽ കിട്ടാൻ നമുക്ക് ഇങ്ങനെ നാളികേര കൊത്താക്കിയിട്ട് നമുക്കൊരു പാത്രത്തിലോ ഒരു കവറിലോ കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതൽ നമുക്ക് ഇരിക്കും കേട്ടോ. അപ്പം അതെല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇത് ഇങ്ങനെ അടർത്തി വെച്ചിട്ട് ഒരു ടിന്നിലോ ഒരു പാത്രത്തിലോ കവറിലോ ഇങ്ങനെ കെട്ടി വെച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ വെക്കിനാട്ടി കൂടുതൽ ദിവസം നമുക്ക് കിട്ടും. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇങ്ങനൊരു കല്ല് നമ്മളെ വീട്ടിലൊരു കല്ലുണ്ടെന്ന് വെച്ചാലുണ്ടല്ലോ, സിമ്പിളായിട്ട് നല്ല മൂർച്ചയാണ് കേട്ടോ. ഇങ്ങനെ കല്ലുമ്മ ഇങ്ങനെ അമർച്ച് കഴിഞ്ഞാൽ കാണാം. കാശ് കൊടുത്ത് മേടിക്കാനൊന്നും നിൽക്കണ്ട, മൂർച്ച കൂട്ടണ കല്ലൊന്നും. ഇതുപോലെ ഒരു കുഞ്ഞു കല്ലുണ്ടായാൽ മതി നമ്മളെ വീട്ടിൽ. എപ്പോൾ വേണമെങ്കിലും നമുക്ക് നല്ല പോലെ മൂർച്ച കൂട്ടാൻ പറ്റും കേട്ടോ. കണ്ടാ, ഇത് മതി നമുക്ക്. ഇത് ഇത് യൂസ് ചെയ്ത് ഇങ്ങനെ ഒരു കല്ല് മതി കേട്ടോ. അതുപോലെ തന്നെ നമുക്കെന്ന് വെച്ചാൽ ഇപ്പോൾ കൊതുക് ഈച്ച അതുകൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ് അല്ലേ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം ഞാനിത് ആദ്യമേ ഞാനിതൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ട് രണ്ട് വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതെന്തിട്ടാ വെച്ചാൽ ആര്യവേപ്പിൻ്റെ ഇല, തുളസി, പിന്നെ കർപ്പൂരം, സീമക്കൊന്ന, അങ്ങനെ ഒരുപാട്, പിന്നെ പെരിഞ്ചീരകം, ഗ്രാമ്പു, ഇതെല്ലാം കൂടി ചതച്ച് പൊടിച്ചെടുത്തിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരു സവാള എടുത്തിട്ടുണ്ട്. ഇനിയുണ്ടല്ല നമ്മ ഞാനിപ്പോൾ ഒരു സവാള എടുത്തിട്ട് ഇങ്ങനെ ഓട്ട തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഇതെല്ലാം ആഡ് ചെയ്യാം. ഇത് ഭയങ്കര എഫക്റ്റാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇവർക്ക് ഭയങ്കര ഇറിറ്റേഷനുള്ള സ്മെല്ലുകളാണ് കൊതുകും ഈച്ചൊക്കെ. അപ്പം നമ്മൾ ഇതൊക്കെ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് നല്ലെണ്ണ ആണ് ആണെങ്കിലോ വെളിച്ചെണ്ണ ആണെങ്കിലോ അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്ന തിരി കത്തിക്കുന്ന എണ്ണ എന്തായാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതൊരു ഈ തിരി മുക്ക. എന്നിട്ടൊരു സന്ധ്യാസമയത്ത് നമുക്ക് ഇതിങ്ങനെ കത്തിച്ചു കൊടുക്കാം. നല്ല ഗുണമാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇപ്പം ഇങ്ങനെ കത്തിച്ച് നമ്മളൊരു സന്ധ്യാസമയത്ത് കൊതുകുള്ളടത്ത് നമ്മുടെ അകത്തോ സിറ്റ് ഔട്ടിലോ എവിടെയെങ്കിലും വെച്ച് കൊടുത്താൽ നല്ല യൂസാണ് കേട്ടോ. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. കുറച്ച് ദിവസം മുന്നേ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കും കേട്ടോ. ഞാനിങ്ങനെ ഇത് നല്ല എളുപ്പമാണ് ഉണ്ടാക്കിയതിൻ്റെ വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ കിടക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇവിടെ ഒരു ഉണക്കച്ചെമ്മീനും ചക്കക്കുരും മുരിങ്ങക്കായ ഉള്ളൊരു കറി വെക്കാം, നാടൻ രീതിയിലുള്ളൊരു കറി. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വറുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഉണക്കച്ചെമ്മീൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ തലേണ് കേട്ടോ. അത് നമുക്ക് നാളികേരത്തിൽ കൂടെ അരയ്ക്ക അരച്ച് കഴിഞ്ഞാൽ ടേസ്റ്റാണ്. അപ്പോൾ ഒരു ഒരു തക്കാളി, കുറച്ച് ചോന്നുള്ളിയാണ് കേട്ടോ എടുത്തേക്കണത്. ഞാൻ സവാള അല്ല എടുത്തിരിക്കണത്. കുറച്ച് വെളുത്തുള്ളി, പിന്നെ ചക്കക്കുരു, പിന്നെ മുരിങ്ങക്കായ കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് കഴുകി കൊണ്ടിട്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു കലം വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനൊന്നും ചെയ്യണമെന്നില്ല, എന്നാലും ഞാൻ എൻ്റെ ഒരു രീതിയിൽ ചെയ്യണമെന്ന് മാത്രം. ഇതൊന്ന് നമുക്കൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ആക്കണേ. ഇതുപോലെയുള്ള നല്ല കിടക്കാച്ചി ടിപ്സുകളും റെസിപ്പികളൊക്കെ എൻ്റെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ രണ്ട് പച്ചമുളക് കീറിയിടുന്നുണ്ട്. തക്കാളി ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നാടൻ കറി എപ്പോഴും ടേസ്റ്റാണല്ലേ. എത്ര നല്ല ഇറച്ചി ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ആകുമ്പോൾ എന്നാകുമ്പോൾ ടേസ്റ്റ് കുറവായിരിക്കും. ഇങ്ങനെയൊക്കെ വല്ലപ്പോഴും ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ഈ ഞാൻ ചെമ്മീനും കഴുകി ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പം വെള്ളം ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഈ സൗണ്ട് ഇങ്ങനെ വരുന്നത്. നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് ഒരു ടീസ്പൂൺ മുളക്, ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം.
കുറച്ച് വെള്ളത്തിൽ നമുക്ക് വേവിച്ചെടുക്കാം. എന്താ വെച്ചാൽ നാളികേരം അരച്ച് ഒഴിക്കുന്നതാണല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് വെള്ളത്തിലൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് വേവട്ടെ കേട്ടോ. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ഇതിൽ ആഡാക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നല്ലപോലെ തിളച്ച് വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ആവിയൊക്കെ വരുമ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഈ നാളികേരവും നാളികേരവും ഈ തലയുണ്ടല്ലോ, ഈ തലയും കൂടി നമുക്കൊന്ന് നല്ല പോലെ അരച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ നല്ല പോലെ വെന്ത് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നാളികേരം അരച്ചത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അങ്ങനെ വല്ലാണ്ട് തിളപ്പിക്കൊന്നും വേണ്ട കേട്ടോ. വെറുതെ നാളികേരം ഒന്ന് ഇതൊന്ന് അരച്ച് കൊടുക്കാം, ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ ഇതൊന്ന് ഒഴി ഇതൊക്കെ ഒന്ന് ഒഴിക്കണം കേട്ടോ. നമുക്ക് ഇളക്കി കൊടുക്കാം. ഒന്ന് പതഞ്ഞ് വരട്ടെ. അപ്പോൾ നമുക്ക് അപ്പോഴേക്കും നമുക്ക് ഉള്ളി കുറച്ചെടുത്തിട്ടുണ്ട്. ഉള്ളി തൊളി കാച്ചൊഴിക്കാനായിട്ട് കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് കാച്ചൊഴിക്കാം അപ്പോഴേക്കും. ഇപ്പം ഞാനൊരു തവി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഒരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും അതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഞാൻ ഇതിലോട്ട് ചെറുള്ളി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ടാക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സപ്പോ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കാണണേ. അപ്പോൾ ഇതൊന്ന് മൂത്ത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ച് മൂടി വെച്ച് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഇതായിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മളിതൊന്ന് മൂടി വെക്കാം. അപ്പോൾ ആ ഒരു സ്മെല്ലൊന്നും പുറത്തേക്ക് പോകാതെ ഇതിൽ തന്നെ ഇതാവും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഒന്ന് മൂടി വെച്ചാൽ.